ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ നോമ്പിൻ്റെ ഒരു ദിവസം കാണിക്കാനായിട്ടാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കുന്നത് രാവിലത്തെ കുറച്ച് പരിപാടികളും അതുപോലെ വൈകിട്ടുള്ള പരിപാടികളും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റമദാൻ മാസമായാൽ രാവിലെ ഇപ്പോൾ അല്ലെ അടുക്കളയ്ക്ക് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുട്ടികളൊക്കെ ഉണ്ടോ എന്നാൽ പിന്നെ അതും വേണ്ടി വരും കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ നമുക്ക് നോമ്പാണെങ്കിലും കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ എന്തായാലും രാവിലെ കുട്ടികളുടെ വീട്ടിലൊക്കെ എന്തായാലും കിച്ചണിലൊന്നുകൂടെ കയറേണ്ടി വരും ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഞാൻ എണീച്ച് വന്നിട്ടുണ്ട്, മക്കൾക്കുള്ള ചായക്കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ വെള്ളപ്പമായിരുന്നു. അപ്പോൾ പിന്നെ അതിന് കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂട് കൊടുക്കുക കുട്ടികൾക്ക് ചുട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം വൈകിട്ടാട്ടോ എണീച്ചിട്ടുള്ളത്. പിന്നെ ഈ സമയത്തൊക്കെ ഞാൻ ഗ്യാസ് തന്നെയാണ് ഫുള്ളും ചെയ്യുക, അധികമൊന്നും ഉണ്ടാവില്ല. ഈ എന്തെങ്കിലും ചായക്കടി ഉണ്ടാക്കാനുണ്ടാവും, പിന്നെ ചോറിന് തിളപ്പിച്ച് ഊറ്റണം, പിന്നെ കുട്ടികൾക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അടുപ്പിൽ തീ കൂട്ടലില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യലുള്ളൂ. പിന്നെ നമ്മളിവിടെ ഓരോരോ അപ്പമായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഒരു 5-6 അപ്പമുള്ളൂ, കാരണം അധികമൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്ക് മാത്രമല്ലേ. ഇനി നമുക്കിനി ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ഇന്നലെ വൈകിട്ട് വെച്ച ചോറാണ്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയാൽ മതി. അപ്പോൾ അതിന് മുന്നായിട്ട് ഇത് 2-3 പ്രാവശ്യം ഇങ്ങനെ വെള്ളത്തിൽ ഉപയോഗിച്ച് കഴുകും. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ അടുപ്പത്ത് നമ്മൾ ഗ്യാസിൽ വെച്ചെങ്ങാണ്ട് അത് തിളക്കോളം വെക്കും. എന്നിട്ട് തിളച്ചതിന് ശേഷം ഇതൊന്ന് നമ്മളൊരു ഓട്ടപ്പാത്രത്തിലിട്ടാണ്ട് ഊറ്റിയെടുക്കാൻ കേട്ടോ ചെയ്യുക. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ അടുപ്പത്ത് വെച്ചു. അതേസമയം നമ്മൾ അപ്പം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കറി ഉണ്ടാകുന്ന ചൂടാക്കണം. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ നമ്മൾ ഓരോരോ പാത്രങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്ത് കൂട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇനി കഴുകാനുള്ളതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. എല്ലാം ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് നമ്മളതൊക്കെ കഴുകിയാണ് എടുക്കുന്നത്. അപ്പോൾ ചാറൊക്കെ ചൂടാക്കിയിട്ടുണ്ട്, ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് തന്നെയാണ് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഇനി എനിക്ക് കുറച്ച് മുതിരക്കറി ഉണ്ടാക്കണം, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, ഉച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്നും താളിപ്പായിട്ട് കുട്ടികൾക്ക് ഇപ്പോൾ മടുത്താണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് കറി അധികം ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് ചൂടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കുറച്ച് അധികം ഉണ്ടാക്കി വെക്കുകയാണ്, കുട്ടികൾക്ക് മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുതിര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുതിരൻ്റെ കറി ഞാൻ നോമ്പിൻ്റെ തലേ ദിവസത്തെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അന്ന് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ ഞാൻ മോളോട് ചോദിച്ചപ്പോൾ മോൾക്ക് ഇത് മതി. അപ്പം മുതിര ഏതായാലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വറുക്കുകയാണ്. അപ്പോൾ ഇത് വറുത്തതിന് ശേഷം നമുക്കിനി ഇതിലത്തെ കല്ല് ഇതൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, നമ്മൾ മൺചട്ടിയോ മൺകലമൊക്കെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുത്താൽ മതി, നമുക്ക് കല്ല് കിട്ടുമെന്ന്. അപ്പോൾ അതേമാതിരി ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വേണം. പിന്നെ നല്ല കറുത്ത കറി അല്ല സോറി കറുത്തുപ്പേരി വെച്ച മൺചട്ടി ഇവിടെ ഏതായാലും കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാൻ അരിച്ചെടുക്കണത്. ഞാൻ കാണിച്ചു തരാം. അരിച്ചെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് മണ്ണ് എന്തെങ്കിലും കല്ലോ മണ്ണ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തെടുക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരിച്ചെടുക്കുക.
മൺചട്ടിയിൽ വെള്ളം കുറയാന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ അരിച്ചെടുക്കുക. ഒന്നായിട്ട് ആക്കരുത് കേട്ടോ, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യരുത്. ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ചെയ്യണം, എന്നാലും കിട്ടുള്ളൂ. ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്താൽ ലാസ്റ്റ് നമുക്ക് കല്ല് കിട്ടും. അപ്പോൾ ഇതൊക്കെ പഴയ ആൾക്കാർ ചെയ്യണ രീതിയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കണ്ടു കല്ല് കിട്ടിയ കണ്ടില്ലേ, കണ്ടോ? ഈ 2 3-4 കല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. മറ്റേതൊക്കെ മുതിരയാണ് കേട്ടോ. ഈ ഒരു ചെറുത് കാണുന്നതാണ് കല്ല്. ഞാൻ ഇപ്പോൾ കയ്യിലെടുത്ത് കാണിച്ചിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയ കല്ലാണ്. ഇതാണ് ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ള രീതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്ന് ഓരോന്ന് പൊറുക്കിയെടുക്കണം. അപ്പോൾ അതിലേറെ സുഖം ഇതാണ്. അപ്പോൾ അത് ഞാൻ ഈ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്തോട്ടെ. നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചാൽ നമുക്ക് പാത്രം ക്ലീനിങ് ആണ്. അത് ഫുള്ളായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയം ബെഡൊക്കെ വിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതൊക്കെ ഇനി ഫുള്ളായിട്ടാണ് കേട്ടോ പാത്രം കഴുകണത്. നമ്മളെ മുതിര വേവണം, അതുപോലെ നമ്മൾ ചോറ് ഊറ്റണം, എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് കഴുകാൻ വിചാരിച്ചു ഞാൻ പാത്രം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴുകാൻ നിൽക്കാൻ എനിക്ക് പിരാന്താണ്. എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ സുഖമല്ല. അപ്പോൾ നമ്മൾ അപ്പം റെഡി, ചോറ് റെഡി, കറി റെഡി, ചായ റെഡി. ഇനി നമുക്ക് പാത്രം കഴുകിയാൽ മതി. നമ്മൾ ചോറ് കണ്ടോ ഇവിടെ. പിന്നെ നമ്മളിത് തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ മക്കളൊക്കെ എണീച്ച് അവർക്കൊക്കെയുള്ള ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പാത്രം ഫുള്ളായി. ഇനി നമുക്ക് ഇതൊന്ന് മോറിൽ നമ്മളിത് കഴുകി തുടങ്ങാം. കുട്ടികൾക്കുള്ള ചായ കൊടുത്തു. അങ്ങനെ അവരതൊക്കെ കഴിഞ്ഞു. ഇപ്പം കണ്ടില്ലേ എത്ര കുറച്ചുണ്ടായിരുന്ന സാധനമാണ് ഇപ്പോൾ ഒരുപാടായി. ഇനി നമ്മൾ ഇത് കഴുകി തുടങ്ങുകയാണ്. അപ്പം എനിക്ക് സമാധാനമായി ഇതൊക്കെ ആയപ്പോൾ. അപ്പം ഇനി നമുക്ക് നമ്മളിന്നും ചെയ്യണ പോലെ തന്നെ ഇത് ക്ലീൻ ആക്കിയിട്ട് മൊത്തത്തിൽ ഇവിടേക്കൊന്ന് തുടച്ച് ഇടണം. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി. പിന്നെ ഇന്ന് അടിച്ചോരി തുടച്ചതൊക്കെ ഉമ്മയാണ്. ഉമ്മാക്കൊന്ന് ഖുറാൻ ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഉമ്മ പെട്ടെന്ന് കഴിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ കുട്ടികളെ പിന്നാലെ നടന്ന് അങ്ങനെ ടൈം പോകും. അല്ലാത്ത പണിയൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഇത് വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. വൈകുന്നേരം ഒരുപാട് പണികൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ മലയോര പ്രദേശം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഒന്നും ഇടി മഴ ഇങ്ങനെ മൂടി കെട്ടിക്കൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് കറണ്ട് പോകാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് ഞാൻ മോട്ടർ ഇട്ട് തേങ്ങ അരച്ചു. പിന്നെ നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും പിന്നെ കറണ്ട് പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ എനിക്ക് ടൈം കിട്ടിയ സമയത്താണ് എടുക്കുന്നത്. സ്പെഷ്യൽ ഒരു വെറൈറ്റി ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കണതൊക്കെ. അല്ലാത്ത നമ്മളൊന്ന് പത്തിരി ബീഫ് കറി തന്നെയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയണമല്ലേ, വീഡിയോയിൽ ഉൾപ്പെടുത്തിയതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഉണ്ടാക്കണത് രാഗി ഉപയോഗിച്ചിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം രാഗി കുറച്ചെടുത്തിട്ട് അതൊന്ന് നമുക്ക് കുറുക്കിയെടുക്കണം. ഉപ്പും കുറച്ച് വെള്ളം ചേർത്തുങ്ങാണ്ട് കേട്ടോ. അപ്പോൾ ഈ രാഗിയിൽ ഞാൻ ഏലക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് രാഗി പൊടിക്കുന്ന സമയത്ത്. പിന്നെ ഇത് വറുത്തിട്ടാണ് പൊടിച്ചതും. അപ്പോൾ അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്നിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം നമുക്ക്. കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് പൊടി മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറുക്ക് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികളായാലും നമ്മളായാലും കുടിച്ചിട്ട് പോവും. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് അപ്പുറത്ത് നമ്മൾ അടുപ്പത്ത് നമ്മൾ ചട്ടിയിൽ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് കേട്ടോ ഇതും തയ്യാറാക്കുന്നത്. ഇമ്മ അവിടെ പത്തിരി പരത്തണമുണ്ട്, ഞാൻ അവിടെ കുറുക്കും തയ്യാറാക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളെ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ കുറുക്ക് തയ്യാറാക്കിയിട്ട് പിന്നെ അതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ഒരു മിക്സിയിൽ ഈ ഒരു ഇത് ഇട്ട് കൊടുക്കുക. ഈ ഒരു ചൊളാണ്ടി അഥവാ രാഗി കുറുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇതൊന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കാം കേട്ടോ. ഈ ഒരു കുറുക്ക. അപ്പം നമ്മൾ രാഗി ഇതിൽ മിക്സിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇത് കുറുക്കണ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു, കാരണം ഇനി പറഞ്ഞോന്നറിയില്ല. പിന്നെ വേണ്ടത് ഇങ്ങനെ കട്ടിപ്പാലുണ്ടെങ്കിൽ നമ്മൾ ഐസാക്കി വെച്ച പാലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തിട്ട് നമുക്കത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ജ്യൂസ് രൂപത്തിൽ അരച്ചെടുക്കുക. നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായി പോണത്. അങ്ങനെ നമ്മൾ ഇത് വേറെ ബൗളിലേക്ക് മാറ്റുകയാണ്. ഇത് ഞാൻ കറണ്ട് വന്ന സമയത്ത് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കറണ്ടൊക്കെ പോവുക വരിക ആയതുകൊണ്ട് തന്നെ അമ്മാതിരി പണികളൊക്കെ നമ്മൾ പെട്ടെന്ന് തീർക്കണം. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഒരു വാഴക്ക നമ്മൾ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ ഇഫ്താർ റെസിപ്പി തന്നെയാണ്. ഇത് എല്ലാവർക്കും അറിയണതാണ്. ഞാൻ പറഞ്ഞു തരാം എന്താ സംഭവം എന്ന്. നമ്മളിത് നേന്ത്രപ്പഴം എടുത്തിട്ട് 4 കീറാക്കിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. വേണമെങ്കിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കുക. അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യണം. നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമ്മൾ നെയ്യിൽ വാട്ടിയെടുക്കൂലേ പഴം ഒക്കെ ഇട്ടുകാണ്ട്, അതുപോലെ കുറച്ച് നെയ്യിൽ വാട്ടിയെടുക്കണം പഴം. അതുപോലെ തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് ആവശ്യത്തിന് മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ വരട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ സമൂസക്ക് ഫില്ല് ചെയ്യൂലേ, സമൂസേന്റെ മസാലന് പകരം നമ്മൾ ഈ ഒരു കൂട്ടാണ് ഇതിലേക്ക് ഫില്ല് ചെയ്തിരുന്നത്. അതിന് ശേഷം സമൂസ മടക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് മടക്കിയിട്ട് ഇത് ഇങ്ങനെ ഒരു സമൂസ ആക്കട്ടെ നമുക്ക്. അപ്പം കുട്ടികൾക്കും ഇഷ്ടമാകും. മധുരമൊക്കെ ആകുമ്പോൾ അവർക്കും ഒരു വെറൈറ്റി ആവുകയും ചെയ്യും, നമുക്കൊരു വെറൈറ്റി ആവും. എന്നും എരിവുള്ളതൊക്കെ തിന്നുമ്പോൾ നമുക്ക് ഒരു മധുരമുള്ള ഒരു സമൂസ ഒക്കെ ആക്കാം. അപ്പോൾ നമ്മൾ സാധാ സമൂസക്ക് മടക്കണ പോലെ തന്നെ ഇതിപ്പോൾ മടക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് എത്ര തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് മോൾക്ക് ഇത് വേണം പറഞ്ഞു, കട്ട്ലറ്റ് വേണം പറഞ്ഞു. അവൾ പറയൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായിരുന്നു.
അപ്പോൾ ഞാനിങ്ങനെ മടിച്ച് നിൽക്കുക, ഇതിനൊക്കെ ഒരുപാട് ടൈം പോകും അങ്ങനെ. പിന്നെ ഞാൻ ഒരുങ്ങി നിന്നപ്പം കറണ്ടും പോയി. പറയുമ്പോൾ ഞാൻ 3:30-ക്ക് നിന്നതാണ്. പക്ഷേ ഇന്ന് ബാങ്ക് കൊടുത്തിട്ട് വരെ നമ്മളെ പണി കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിലേക്ക് ക്രഷ് ആയാലേ ബീഫും കറണ്ട് വന്നാലേ ക്രഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ അങ്ങനെ വിചാരിച്ച് നിന്ന് ലാസ്റ്റ് ഏതായാലും നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ പൊരിയും കറി അങ്ങനത്തെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുക്കളയിൽ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഞാനത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വേഗം അതൊക്കെ ഒന്ന് ഒരുക്കി വെച്ചതാണ്. അപ്പോൾ മക്കളുടെ കാവൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. രാഗിയുടെ ജ്യൂസ് ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, പിന്നെ മുന്തിരി ഉണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ അടുക്കളയുടെ അവസ്ഥ. ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഏതായാലും ബാങ്ക് കൊടുക്കാനായിട്ട് ഇനി ആകെ 5 ഒക്കെ മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അരി അടുപ്പത്തിടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴുകൽ തുടങ്ങാം. ഞാൻ ഏതായാലും പാത്രം കഴുകുകയാണ്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടുന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചാണ്ട് കഴിയണത് കഴിയുമല്ലോ വിചാരിച്ചാണ്ട് തുടങ്ങി വെക്കുകയാണ്. അങ്ങനെ തുടങ്ങി വെച്ച് പകുതി ആയപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് കൊടുത്തപ്പോൾ ഞാനിവിടെ നിർത്തി വെച്ച് പോയി. എന്നിട്ട് നമ്മൾ ഇതെല്ലാം തിന്നിട്ട് വന്നു. എന്നിട്ട് നോമ്പൊക്കെ തുറന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ എടുത്തത്. ഞാൻ ഇന്ന് ഇതൊക്കെ വിചാരിച്ച് നമ്മൾ സമൂസ ഉണ്ടാക്കണം, കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് നേരത്തെ തന്നെ നിന്നിട്ടുണ്ട്. അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ നിന്നതാണ്. പക്ഷേ കറണ്ട് വന്നും പോയി വന്നും പോയി പിന്നെ ലാസ്റ്റ് ഒന്നായിട്ട് അധികം നേരം പോയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പം അത് വന്നതിന് ശേഷം ഞാൻ ഈ സമൂസയൊക്കെ ഉണ്ടാക്കണത്. സമൂസ ഉണ്ടാക്കിയതും അതുപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കിയതൊക്കെ ഞാൻ വേണോ വേണ്ടേ വേണോ വേണ്ടേ വിചാരിച്ച് ലാസ്റ്റ് ഏതായാലും ഉണ്ടാക്കിയെടുത്തു. കാരണം ക്യാമറ പിടിക്കണമെങ്കിലും നമുക്ക് ലൈറ്റും വേണം. നമ്മൾ ഇൻവെർട്ടറിന് ആകെ ഒരു ബൾബേ കത്തുള്ളൂ, രണ്ട് ബൾബൊന്നും കത്തൂല. അപ്പോൾ അത് ഞാൻ തന്നെ ഒഴിവാക്കിയതാണ്, വെറുതെ ചാർജ് കഴിച്ചിട്ടുണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഏതായാലും പിന്നെ ലാസ്റ്റ് ഞാൻ ഏതായാലും രാവിലത്തെ ഒക്കെ എടുത്ത് വെച്ചതല്ലേ, ഇത് ഫുള്ളാക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എടുത്തു. അങ്ങനെ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞത് പറഞ്ഞില്ലേ, നോമ്പൊക്കെ തുറന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.